Ernakulam കളമശ്ശേരിയിൽ ഗുഡ്സ് ട്രെയിൻ പാളം തെറ്റി. ഉച്ചയ്ക്ക് രണ്ട് അൻപതിനാണ് സംഭവം. ആർക്കും പരിക്കില്ല. ഷൊർണൂരിലേക്കുള്ള ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. തിയോഫിൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. തിയോഫിൻ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന വിവരങ്ങൾ?
വൈകിട്ട് ഒരു രണ്ടരയോട് കൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. ഗുഡ്സ് ട്രെയിനാണ് പാളം തെറ്റിയത്. ട്രെയിനിൻ്റെ ഷണ്ടിങ്ങിനിടെ ആ ഷണ്ടിങ് നടത്തുന്ന ആ ട്രാക്കിൽ ട്രാക്കിൻ്റെ അവസാന ഭാഗത്തൊരു ബാരിക്കേഡുണ്ട്. ആ ബാരിക്കേഡ് തകർത്ത് തീവണ്ടി എഞ്ചിൻ മുന്നോട്ട് പോയി. ഏറെ ദൂരം മുന്നോട്ട് പോയാണ് നിന്നത്. ഒരു വൈദ്യുത പോസ്റ്റിലും ട്രെയിൻ തട്ടിയിരുന്നു. എഞ്ചിൻ തട്ടിയതിനെ തുടർന്ന് ഷൊർണൂർ ഭാഗത്തേക്കുള്ള ഒരു ട്രാക്കിൽ വൈദ്യുതി ബന്ധം തകരാറിലായി. അതിനെ തുടർന്ന് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള തീവണ്ടികൾ പലതും വൈകി. ചില മെമു ട്രെയിൻ റദ്ദാക്കിയതായാണ് വിവരം. എന്തായാലും അല്പസമയത്തിനകം തന്നെ ട്രെയിൻ ഗതാഗതം പുനരാപി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. അഞ്ചരയോടുകൂടി ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കുമെന്നാണ് നേരത്തെ റെയിൽവേ അധികൃതർ അറിയിച്ചിരുന്നത്. പക്ഷേ കുറച്ചുകൂടി ഈ ട്രെയിൻ, അതായത് ഈ ട്രാക്ക് വിട്ട് മുന്നോട്ട് പോയ തീവണ്ടിയെ അതിനെ മറ്റൊരു എഞ്ചിൻ ഉപയോഗിച്ച് വലിച്ച് തിരികെ ആ ട്രാക്കിലേക്ക് തന്നെ കയറ്റണം. അത്രയും ജോലി ബാക്കിയുണ്ട്. അതിനുശേഷം മാത്രമാകും ട്രെ തീവണ്ടി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുക. സമാന്തരമായി തന്നെ ഇലക്ട്രിക് വിഭാഗത്തിൻ്റെ ജോലികൾ പുരോഗമിക്കുകയാണ്. തകരാറിലായ വൈദ്യുത ബന്ധം പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ ഷൊർണൂർ ഭാഗത്തേക്കുള്ള തീവണ്ടികളെ കടത്തിവിടാൻ കഴിയും. എന്തായാലും അല്പസമയത്തിനകം ഈ ട്രെയിൻ ഗതാഗതം സാധിക്കുമെന്നാണ് കഴിയുന്നത് കരുതുന്നത്. ഒരു വശത്തേക്കുള്ള ട്രെയിൻ ഗതാഗതത്തിന് ഇത് കാര്യമായി ബാധിച്ചിട്ടില്ല. അതായത് എറണാകുളം ഭാഗത്തേക്ക് വരുന്ന തീവണ്ടികളെ കാര്യമായി ബാധിച്ചിട്ടില്ല. ചില ട്രെയിനുകൾ വൈകി എന്നതൊഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളില്ല. പക്ഷേ തൃശ്ശൂർ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഷൊർണൂർ ഭാഗത്തേക്ക് പോകേണ്ട തീവണ്ടികളെ ഇത് ബാധിച്ചിട്ടുണ്ട്. ട്രെയിൻ ഗതാഗതം നിലവിൽ വൈകുകയാണ്. എന്തായാലും അല്പസമയത്തിനകം ഈ ട്രാക്കിന്, കാരണം അതിനായുള്ള പ്രവർത്തനങ്ങളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു തീവണ്ടി എഞ്ചിൻ കൊണ്ടുവന്ന ഈ ട്രാക്കിൽ നിന്ന് ഇറങ്ങിപ്പോയ തീവണ്ടി എഞ്ചിൻ ഉൾപ്പെടെയുള്ള ഭാഗം, മുൻഭാഗമാണ് ട്രാക്കിൽ നിന്ന് പുറത്തു പോയത്. ആ പാളം തെറ്റിയ ട്രെയിനെ തിരികെ പാളത്തിലേക്ക് കയറ്റി അവിടെ നിന്ന് നീക്കേണ്ടതുണ്ട്. അത്രയും ജോലികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് കഴിയുമ്പോഴേക്കായിരിക്കും ഗതാഗതം പുനഃസ്ഥാപിക്കുക. ഏറെ വൈകാതെ തന്നെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് റെയിൽവേ അധികൃതർ നമ്മളോട് അറിയിച്ചിട്ടുള്ളത്.
ശരി, തിയോഫിനാണ് വിവരങ്ങൾ നൽകിയത്.